മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും.
തിരൂരിന്റെ വിവിധയിടങ്ങളിൽ നിന്നായി പഴകിയ മത്സ്യം പിടികൂടി. തിരൂർ കെ ജി പടിയിൽ നിന്നും ഏഴൂരിൽ നിന്നുമായി ഇരുപത്തിയഞ്ച് കിലോ പഴകിയ മത്സ്യമാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം പിടികൂടിയത്. ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. പഴകിയ മത്സ്യം പുതിയതിനോടൊപ്പം ചേർത്ത് വിൽപ്പന നടത്തുന്നുവെന്ന പരാതിയും വ്യാപകമാണ്. തിരൂരിന്റെ പലയിടങ്ങളിലും പഴകിയ മത്സ്യം വിറ്റഴിക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയുടെ പടിഞ്ഞാറ് മേഖലയായ തിരൂർ, തവനൂർ സർക്കിളുകളിൽ മൊബൈൽ ഫുഡ്സ് ടെസ്റ്റിംഗ് ലബോറട്ടറിയുടെ സഹായത്തോടെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പരിശോധന ആരംഭിച്ചു. ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. തിരൂർ കെ ജി പടിയിൽ നിന്നും ഏഴിൽ നിന്നുമായി ഇരുപത്തിയഞ്ച് കിലോഗ്രാം പഴകിയ റിബൺ മത്സ്യം പിടികൂടി നശിപ്പിച്ചു. പലയിടത്തുനിന്നും വിദഗ്ധ പരിശോധനയ്ക്കായി സംഘം സാമ്പിളുകളും ശേഖരിച്ചു. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥ എം എൻ ഷംസിയ പറഞ്ഞു. പഴകിയ മത്സ്യം പുതിയ മത്സ്യത്തോടൊപ്പം കൂട്ടിക്കലർത്തി വിൽപ്പന നടത്തുന്നുണ്ടെന്ന പരാതിയും വ്യാപകമാണ്.